Works Neuro Psychiatry Centre and Child Development Centre എന്നൊരു സ്ഥാപനം ലാസ്റ്റ് 3 ഇയേഴ്സായിട്ട് നടത്തിക്കൊണ്ട് വരികയായിരുന്നു. അപ്പം നമ്മളതൊരു പുതിയ ബിൽഡിങ്ങിലേക്ക് മാറ്റി. അതിൻ്റെ ഒരു ആശയം എന്ന് പറയുന്നത് ന്യൂറോ സൈക്യാട്രി പ്രോബ്ലംസ് എന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറിലുണ്ടാകുന്ന പ്രശ്നങ്ങളും അതുമൂലം ഉണ്ടാകുന്ന സ്വഭാവത്തിലുണ്ടാകുന്ന വൈകൃതങ്ങളെ, പ്രശ്നങ്ങൾ, അതിനെ ട്രീറ്റ് ചെയ്യുന്ന ഒരു ശാഖയ്ക്കാണ് ന്യൂറോ സൈക്യാട്രി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അഡൾട്ട്സ് ആയിട്ടുള്ള പോപ്പുലേഷനിൽ ന്യൂറോ ഡിജനറേറ്റീവ് കണ്ടീഷൻസ് ഉണ്ട്. അതായത് ഡിമെൻഷ്യ, ഓർമ്മക്കുറവ്, അതുപോലുള്ള പ്രശ്നങ്ങൾ, അതുപോലെ സ്ട്രോക്കിന് ശേഷം വരുന്ന ചേഞ്ചസ്. അപ്പോൾ അതിനുള്ള rehabilitation work, therapy, occupational therapy, physiotherapy, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സമന്വയിപ്പിച്ചുകൊണ്ട് ഒരേ കുടക്കീഴിൽ നമ്മൾ അവർക്കുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നു. അതുപോലെ കുട്ടികളിലേക്ക് വരുമ്പം ന്യൂറോ ഡെവലപ്മെൻറ്റൽ ഡിസോർഡേഴ്സ്, അതായത് ഓട്ടിസം, ഹൈപ്പർ ആക്ടിവിറ്റി ഡിസോർഡർ പോലെയുള്ള കണ്ടീഷൻസിനുള്ള സമഗ്രമായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ്, അതായത് ന്യൂറോ സൈക്യാട്രിസ്റ്റിൻ്റെ ട്രീറ്റ്മെൻറ്റും പീഡിയാട്രീഷ്യൻ്റെ ട്രീറ്റ്മെൻറ്റും occupational therapy, speech therapy, behavioural therapy, special എഡ്യൂക്കേറ്ററിൻ്റെ input, ഇതെല്ലാം കൂടെ ഒന്നിച്ച് ഒരു പാക്കേജായിട്ട് കൊടുക്കും. ആദ്യമായിട്ട് തന്നെയാണ് ഇങ്ങനെയൊരു ഡോക്ടേഴ്സിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സെൻറ്റർ വരുന്നത്. ഇതിനെല്ലാം മുറിച്ച് മുറിച്ചുള്ള സെൻറ്റേഴ്സ് പല സ്ഥലങ്ങളിലുണ്ടാവും. അതായത് വേറെ ഡിസിപ്ലിനുള്ള ആൾക്കാർ സ്പീച്ച് തെറാപ്പി, ഒക്യുപ്പേഷണൽ തെറാപ്പികൾ നടത്തുന്ന തെറാപ്പി സെൻ്ററുകളുണ്ട്. അതുപോലെ സൈക്യാട്രി കൺസൾട്ടേഷൻ നടത്തുന്ന സെൻ്ററുകളുണ്ട്. പക്ഷേ ഇതിനെല്ലാം സമന്വയിപ്പിച്ചുകൊണ്ട് എല്ലാ ശാഖകളിൽ നിന്നുള്ള ആൾക്കാർ ഒന്നു ചേർന്നുള്ള ഒരു 25 സ്റ്റാഫിൻ്റെ ഒരു കൂട്ടായ്മയിലുള്ള ഒരു സെൻറ്റർ, അതും ഡോക്ടേഴ്സും മൂന്ന് പേര്, പീഡിയാട്രിഷ്യനും സൈക്യാട്രിസ്റ്റും ന്യൂറോ സൈക്യാട്രിസ്റ്റും കൂടെ ഒന്നു ചേർന്ന് അവരെ ലീഡ് ചെയ്തുകൊണ്ട് ചെയ്യുന്ന ആദ്യത്തെ സെൻ്ററാണ്. കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഇൻ്റർനെറ്റിൻ്റെ യൂസ്, കൂടുതലായിട്ടുള്ള അമിതമായിട്ടുള്ള ഫോൺ ഉപയോഗം, അതുപോലെ ലഹരി ഉപയോഗം, ഇതിൽ നിന്ന് വരുന്ന പ്രോബ്ലംസിലേക്ക് കുട്ടികൾ പോകുന്നു, പ്രത്യേകിച്ചും യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ളവർ. അതിനുള്ള സമഗ്രമായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് നമ്മുടെ ബ്രെയിൻ വർക്ക്സ് ന്യൂറോ സൈക്യാട്രി സെൻറ്ററിൽ അവൈലബിൾ ആണ്. മരുന്ന് ഉപയോഗിച്ചുകൊണ്ടുള്ള ട്രീറ്റ്മെൻറ്റും counselling, cognitive behaviour therapy, behaviour therapy, ഇങ്ങനെയുള്ള തെറാപ്പികളാണ് നമ്മൾ കൂടുതൽ ഇവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ ഒക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റ് ഇവരെ ഒരു കറക്റ്റായിട്ടുള്ള ഒരു ആക്ടിവിറ്റി ഷെഡ്യൂളിങ്ങിലേക്കും ഒരു ടൈം ടേബിളിലേക്കും കൊണ്ടുവരും. നമ്മുടെ ഇപ്പോൾ ഈ സെൻറ്റർ പുതിയ ഒരു ബിൽഡിങ്ങിലേക്ക് ഞങ്ങൾ മാറി. ചിങ്ങവനത്ത് MC road സൈഡിൽ തന്നെയാണ്. അതിൻ്റെ ഉദ്ഘാടനം ഈ സൺഡേ 27-ാം തീയതി 3 മണിക്ക് ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് MP ഉദ്ഘാടനം ചെയ്യുന്നു. മാർ തോമസ് തറയിൽ പിതാവ് വെഞ്ചരിക്കുന്നു.